എഗ് സാൻഡ്‌വിച്ച് ഉണ്ടാക്കുന്നതിനായിട്ട് നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഈ നാല് മുട്ട എടുത്തിരിക്കുന്നത് ഒരു വൺ പാക്കറ്റ് ബ്രെഡിന് വേണ്ടിയിട്ടാണ്. മൂന്നോ നാലോ സ്ലൈസാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് മുട്ടയുടെ ആവശ്യമേ ഉള്ളൂ. മുട്ടയെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അതിനൊരു കത്തിയോ സ്പൂണോ ഉപയോഗിച്ചിട്ട് നല്ല വൃത്തിയായിട്ടതങ്ങ് ഉടച്ചെടുക്കേണ്ടത് ആവശ്യമായിട്ടുണ്ട്. മുട്ടയെല്ലാം നന്നായിട്ട് പൊടി പൊടിയായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാള പൊടിയായിട്ടരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിയില പൊടിയായിട്ടരിഞ്ഞത് ചേർത്ത്, ഒരു പച്ചമുളക് പൊടിയായിട്ടരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. കൊച്ചുകുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ പച്ചമുളക് ഒഴിവാക്കാവുന്നതാണ്.
അര ടീസ്പൂൺ
ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മൂന്ന് ടീസ്പൂൺ മയണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. മയണൈസ് കുറച്ച് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായതുകൊണ്ട് മൂന്ന് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മയണൈസും ബാക്കിയുള്ള സാധനം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലതായിട്ട് ഒരുപോലെ മിക്സ് ചെയ്ത് എടുക്കുക. ഈ സാൻഡ്‌വിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. മുട്ടയുടെ യെല്ലോ കഴിക്കാത്ത കുട്ടികളെയൊക്കെ കഴിപ്പിക്കാനായിട്ടും പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നത്. ഒരു പാൻ വെച്ച് അത് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഒന്ന് മെൽറ്റ് ആകുമ്പോഴേക്കും ബ്രെഡ് എടുത്ത് വെച്ച് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. രണ്ട് സൈഡും ചൂടാക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് മിക്സിങ് ചേർത്ത് കൊടുക്കുക. ഞാൻ ബ്രൗൺ ബ്രെഡാണ് ഇവിടെ ഇതിനായിട്ട് ബ്രൗൺ ബ്രെഡ് ആകുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
എടുത്തിരിക്കുന്നത്.
തന്നെയല്ല, രണ്ട് സൈഡും നമ്മൾ ചൂടാക്കിയതിന് ശേഷം ഒരു സൈഡിൽ ഫില്ലിങ് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത് തന്നെയല്ല, എപ്പോഴും ഫ്ലെയിം ലോയിൽ തന്നെ ആയിരിക്കണം. ഇല്ലെങ്കിൽ ബ്രെഡ് പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് മൂപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുകയില്ല. ബ്രെഡിൻ്റെ ഫില്ലിങ് വെക്കുന്ന സൈഡിൽ റെഡ് ചില്ലി സോസ് തൂത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് റെഡ് ചില്ലി സോസ് തൂത്ത് കൊടുക്കുന്നത്. അത് ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാവുന്നതാണ്. അതിനുശേഷം നമ്മളതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരുന്ന ഫില്ലിങ് നന്നായിട്ട് തേച്ച് കൊടുക്കുക. അത് ഇഷ്ടമുള്ളതനുസരിച്ച് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഏറെ വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം, വളരെ കുറച്ചാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമായിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ സാൻഡ്‌വിച്ച് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ ബ്രെഡ് സ്ലൈസും ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അവരോടുകൂടി ഒന്ന് പറയണം. രണ്ട് പെയർ സാൻഡ്‌വിച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് കഴിക്കാനായിട്ടൊന്ന് പോകാം. അത് നടുവെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണേലും കട്ട് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് സാൻഡ്‌വിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചുമപ്പും വെള്ളയും പച്ചയും എല്ലാ കളേഴ്സും കാണാനുണ്ട്. കഴിക്കാനും അതുപോലെ നല്ല നല്ല ടേസ്റ്റാണ്. Thanks for watching.